New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
സ്നേഹത്തിനും സഹജീവിതത്തിനും അടിസ്ഥാനമാകുന്ന ഏതൊരു സമൂഹത്തെയും ഏറെ കരുതലോടെ നയിക്കേണ്ടത് അതിലെ മനുഷ്യബന്ധങ്ങളാണ്. അത്തരം സ്നേഹബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണമാണ് നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന സ്നേഹവീട് പദ്ധതി.
സഹപാഠിക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കൂട്ടുകാർ ഒത്തുചേർന്നൊരുക്കുന്ന സ്നേഹവീട്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന പദ്ധതിയുമായി വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സ്വന്തമായൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുകയായിരുന്നു. നേരത്തെ ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്നും ലഭിച്ച 3 ലക്ഷം രൂപയ്ക്ക് പുറമെ ബാക്കി തുക കണ്ടെത്താനായി വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പരിപാടി ശ്രദ്ധേയമായി. ഇതിന്റെ ഭാഗമായാണ് നിലമ്പൂർ കനോലി പരിസരത്ത് ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. നേരത്തെ കൂപ്പൺ വിതരണം നടത്തിയെങ്കിലും കാര്യമായ പ്രതികരണം ലഭിക്കാത്തതിനെ തുടർന്നാണ് വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഇതിനായി ഓരോ വിദ്യാർത്ഥിയും തങ്ങളുടെ വീടുകളിൽ നിന്നും രുചികരമായ പലഹാരങ്ങൾ തയ്യാറാക്കി എത്തിച്ചു. പരമാവധി ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാനും ഫണ്ട് ശേഖരിക്കാനുമാണ് ലക്ഷ്യം.
അപ്പോൾ നമ്മൾ നിലമ്പൂർ ഗവൺമെൻറ് കോളേജിൻ്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കോളേജിൽ തന്നെയുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുന്ന ഇതാണ് സഹപാഠിക്കൊരു സ്നേഹവീടെന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഈ പദ്ധതി നമുക്കറിയാം, ഇതിൻ്റെ ഇപ്പം ലൈഫിൻ്റെ ഇതിൽ ആ കുട്ടിക്ക് ഒരു 3-3.5 ലക്ഷം രൂപ ഇവിടുത്തെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി പണം കൂടി ഞങ്ങൾ കളക്ട് ചെയ്ത് ആ വീട് പൂർത്തീകരിക്കണമെന്നാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം.
വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയും കഠിനാധ്വാനവും ഫുഡ് ഫെസ്റ്റിനെ വിജയകരമാക്കി. നിരവധി ആളുകളുടെ സഹകരണവും പിന്തുണയും ലഭിച്ചതായി വിദ്യാർത്ഥികൾ അറിയിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സഞ്ജയ് കുമാർ എസ്, മലയാളം വിഭാഗം മേധാവി doctor Gopu S Pillai, NSS programme officer Sabitha teacher, chairman Ashiq, secretary Asma, മുൻ സെക്രട്ടറി അജ്മൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. 5 ലക്ഷം രൂപയാണ് സ്നേഹവീട് പദ്ധതിക്കായി ലക്ഷ്യമിടുന്നത്. ഫുഡ് ഫെസ്റ്റിലൂടെ ലക്ഷ്യമിട്ട തുക ലഭിച്ചില്ലെങ്കിൽ അമരമ്പലം, മമ്പാട് പഞ്ചായത്തുകൾ, നിലമ്പൂർ നഗരസഭ എന്നിവ കേന്ദ്രീകരിച്ച് ആക്രി ശേഖരണം നടത്താനും ബിരിയാണി ചാലഞ്ച് ചെയ്യാനും ആലോചനയുള്ളതായി അറിയിച്ചു. സ്വന്തം സഹപാഠിയുടെ ദുരിതത്തിൽ പങ്കുചേർന്ന് ഒരു കൈത്താങ്ങായി എത്തിയ ഈ വിദ്യാർത്ഥികൾ മറ്റുള്ളവർക്കും മാതൃകയാണ്. ഇനിയും കൂടുതൽ സഹായം ലഭിച്ചാൽ എത്രയും പെട്ടെന്ന് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. കനോലിയുടെ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ വെച്ച് നടത്തുന്ന സ്നേഹവീടിനായുള്ള ഈ സൗഹൃദ കൂട്ടായ്മ ഇനിയും തുടരും. ക്യാമറ പേഴ്സൺ റാഫി അരീക്കോടിനൊപ്പം സനിക സി.